പാകിസ്ഥാനിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട ഫലസൂചനകൾ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിന് അനുകൂലം. ഫലപ്രഖ്യാപനം പുരോഗമിക്കുന്നതിനിടെ ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് അഥവാ പി ടി ഐ നൂറ്റി അൻപത്തിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഇമ്രാൻഖാൻ വിജയം അവകാശപ്പെട്ട് രംഗത്തെത്തി. വിജയം അവകാശപ്പെട്ട് പി ടി ഐ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം തുടങ്ങിക്കഴിഞ്ഞു. വോട്ടെടുപ്പ് അവസാനിച്ച് പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുമ്പോഴാണ് ഫലപ്രഖ്യാപന സൂചനകൾ പുറത്തു വരുന്നത്. ഫലപ്രഖ്യാപനത്തിൽ കാലതാമസം വന്നിരുന്നു. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വേഗത്തിൽ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് ഓഫീസർമാർക്ക് മുന്നറിയിപ്പ് നൽകി. ഇന്റർനെറ്റ് തകരാറാണ് പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വൈകാൻ കാരണം എന്നാണ് ഔദ്യോഗിക വിശദീകരണം. പാകിസ്ഥാനിലെ ദേശീയ അസംബ്ലിയിൽ ആകെയുള്ള മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് മണ്ഡലങ്ങളിലാണ് നേരിട്ടുള്ള വോട്ടിങ്ങിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എഴുപത് സീറ്റുകൾ സംവരണ സീറ്റുകളാണ്. സംവരണ സീറ്റുകളിൽ അറുപതെണ്ണം വനിതകൾക്കും പത്തെണ്ണം അമുസ്ലിങ്ങൾക്കുമായാണ് സംവരണം ചെയ്തിരിക്കുന്നത്. ദേശീയ അസംബ്ലിയിൽ ഓരോ കക്ഷികൾക്കുമുള്ള പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംവരണ സീറ്റുകളിലെ പരിഗണന. കേവല ഭൂരിപക്ഷം നേടുന്നതിന് കുറഞ്ഞത് നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ ആവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും പാർട്ടിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരടക്കം കണക്കാക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം ഒരു നിർണായക വിജയിയെ നൽകില്ല എന്ന് പല വിശകലന വിദഗ്ധരും ഊഹിക്കുന്നു. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ്, പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ്, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്നീ മൂന്ന് പ്രധാന പാർട്ടികൾ തമ്മിലാണ് പ്രധാനമായി പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത്.